നമസ്കാരം എന്റെ പേര് വേദാഗ്നി അരുൺ സൂര്യഗത്തി ഓർഗനൈസേഷന്റെ ഭാരവാഹിയാണ് നമ്മൾ ഇവിടെ കേരളത്തിലെ ഏറ്റവും പ്രശസ്തമായിട്ടുള്ള ഒരു ക്ഷേത്രമാണ് ആലപ്പുഴയിലെ തിരുവമ്പാടി ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം മഹാവിഷ്ണു ഭഗവാൻ ശ്രീകൃഷ്ണ ഭാവത്തിൽ കുടികൊള്ളുന്ന കേരളത്തിലെ അത്യപൂർവ്വമായിട്ടുള്ള ഒരു ക്ഷേത്രം കൂടിയാണിത് ഇവിടെ മറ്റൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇവിടെ എല്ലാ ദിവസവും ഈ മണ്ഡലത്തിൽ നെൽകണ്ണത് നടക്കുന്നു എന്നുള്ളതാണ് ഇങ്ങനെ ബലികർമ്മങ്ങൾ നടക്കുന്ന ആലപ്പുഴയിലെ എല്ലാ ദിവസവും ബലികർമ്മങ്ങൾ നടക്കുന്ന കേരളത്തിലെ അത്യപൂർവ്വ ക്ഷേത്രവും ആലപ്പുഴയിലെ ഒരേ ഒരു ക്ഷേത്രവും കൂടിയാണ് ഈ നമ്മുടെ ഈ തിരുവമ്പാടി ശ്രീകൃഷ്ണ സ്വാമി ക്ഷേത്രം എന്ന് പറയുന്നത് ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ആട്ടവിശേഷങ്ങളിൽ ഒന്നാണ് ഈ കർക്കിടക വാവ് എന്ന് പറയുന്നത് ഇങ്ങനെയുള്ള കർക്കിടക വാവ് മൂന്ന് ദിവസമായിട്ടാണ് ഇവിടെ ആഘോഷിച്ചു പോകുന്നത് അതുമായി ബന്ധപ്പെട്ട് കൂട്ടനമസ്കാരം തിലകഹോമം അതുപോലെ അനാദി മന്ത്രങ്ങളുള്ള പുഷ്പാഞ്ജലി കടപ്പള്ളിയിലെ ബ്രഹ്മനക്ഷസം കാൽപ്പായസം അങ്ങനെയുള്ള വഴിപാടുകളും അതേപോലെ തന്നെ ഇവിടെ ഈ പുളക്കടവിലെ പിതൃതർപ്പണം പിതൃബലി മുതലായ ചടങ്ങളും എല്ലാം തന്നെ ആ ദിവസങ്ങളിൽ ദിവസങ്ങളിലൂടെ നടക്കും ഇതിനോടനുബന്ധിച്ച് അങ്ങനെ ഈ ഇവിടെ ഒരു ശ്രീനാ ശ്രീമൻ നാരായണീയ മഹാസത്രം ഈ മൂന്ന് ദിവസങ്ങളിൽ ഇതിനോടനുബന്ധിച്ച് നടക്കുന്നുണ്ട് ഈ കർക്കിടക മഹോത്സവത്തോടനുബന്ധിച്ച് വളരെ വിശേഷമായിട്ട് ആണ് ഈ ചടങ്ങുകൾ ഇവിടെ നടത്തുന്നത് ഈ നാരായണീയം എന്ന് പറയുന്നത് ഭഗവാൻ ശ്രീകൃഷ്ണ ഭഗവാൻ്റെയും മഹാവിഷ്ണുവിൻ്റെയൊക്കെ ഏറ്റവും വലിയ അവതാനങ്ങളുടെ ഒരു വലിയ ഒരു കീർത്തന ഗ്രന്ഥമാണ് എന്നുള്ളത് ആ അതിൻ്റെ പ്രാധാന്യമുള്ളതുകൊണ്ട് അത്തരത്തിലുള്ള ഒരു വലിയ സത്രം ഇതുകൊണ്ടനുബന്ധിച്ച് നടക്കുന്നു എന്നതും ഈ ഇവിടുത്തെ ഒരു വലിയ ഭക്തനങ്ങളെ സംബന്ധിച്ചിടത്തോളം വലിയ അനുഗ്രഹമാകുന്നു എന്നുള്ളതും തർക്കമില്ല അതിലെ എല്ലാ ഭക്തജനങ്ങളും ഈ കർക്കിടകവാവിന്റെ ഈ മൂന്ന് ദിവസങ്ങളിൽ ഈ നാരായണീ സത്രത്തിലും ഇവിടുത്തെ കടങ്ങളിലുമെല്ലാം പങ്കെടുക്കുന്നു ശ്രീകൃഷ്ണനാമത്തിൽ അഭ്യർത്ഥിക്കുന്നു

Yeah. ഭഗവാന്റെ പേരിൽ നന്ദി പറയുന്നു കർക്കിടവാവിനോടനുബന്ധിച്ച് കർക്കടവാവ് തിരുവാമ്പാടി ദേവസ്വത്തിൽ തിരുവാമ്പാടി ക്ഷേത്രത്തിൽ എനിക്ക് തോന്നുന്നത് തിരുവല്ലം കഴിഞ്ഞാൽ നിത്യവും പിതൃമോക്ഷ പൂജകളും പിതൃദോഷ നിവാരണ പൂജകളും നടക്കുന്ന ഒരു ക്ഷേത്രമാണ് തിരുവാമ്പാടി തിരുവല്ലത്തുനിന്ന് നമ്മൾ വളക്കോട്ട് വരുവാണെങ്കിൽ എനിക്ക് തോന്നുന്ന ആലപ്പുഴ തന്നെയാണെന്ന് തോന്നുന്നു ആലപ്പുഴ തിരുവാമ്പാടിയാണ് പണ്ട് മുതൽക്കേ ഇവിടെ കർക്കിടവാവ് വലിയൊരു അനുഷ്ഠാനം പോലെ തന്നെയാണ് കുട്ടനാട്ടുകാരും വടക്കുള്ളവരും തെക്കുള്ളവരും ഒക്കെ വന്ന് ഇവിടെ പിരിതർപ്പണം നടത്തിയൊരു കാലമുണ്ട് ഇപ്പോഴും അത് തുടർന്നു വരുന്നു പണ്ട് കാലത്ത് കുട്ടനാട്ടുകാർ അതേ ദിവസം വന്ന് വോട്ട് മാർഗം തലേ ദിവസം വന്ന് ഇവിടെ കടന്നു പെരുകി പോയൊരു കാഴ്ച ഞാനും കണ്ടിട്ടുണ്ട് ഈ വർഷം ആഗസ്റ്റ് നാലാം തീയതിയാണ് പിതൃതർപ്പണം കക്കടഭാവ് രണ്ടു ദിവസം വരുന്നുണ്ട് നാലാം തീയതി ഉച്ചയോടുകൂടി തീരുന്നതുകൊണ്ട് നാലാം തീയതി രാവിലെയാണ് ഈ കർക്കിടവാദിനോട് അനുബന്ധിച്ച് പ്രതിമോക്ഷ പ്രധായനായി കുടികൊള്ളുന്ന സാക്ഷാത് ശ്രീകരിയുടെ തിരുസന്നിധിയിൽ ശ്രീമൻ നാരായണീ സത്രം ഒന്ന് ആഗസ്റ്റ് ഒന്ന് രണ്ട് മൂന്ന് തീയതികളിൽ നടത്തുകയാണ് അതിന്റെ ഭദ്രദീപം കൊളുത്തുന്നത് പത്മനാഭസ്വാമിയുടെ പുഷ്പാഞ്ജലി സ്വാമിയാരാണ് അദ്ദേഹം ജൂലൈ മുപ്പത്തി ഒന്നാം തീയതി ആറ് മണിക്ക് ഭദ്രദീപം കൊളുത്തി നാരായണി മഹാത്മ്യം നമുക്ക് നൽകും നാരായണീയ പാരായണത്തിൽ ഇന്ന് പങ്കെടുത്തവരും ഇതിനു മുമ്പ് പങ്കെടുത്തവരും അവരോടും കൂടി ആ മഹനീയ സാന്നിധ്യത്തിൽ പങ്കുകൊള്ളാൻ അഭ്യർത്ഥിക്കുകയാണ് അവരോടും കൂടി ഇവിടെ കൂടിയിരിക്കുന്നവർ പറയണം ആഗസ്റ്റ് ഒന്ന് രണ്ട് മൂന്ന് തീയതികളിൽ നാരായണീയ സത്രമാണ് നാരായണീയ സത്രത്തിന്റെ ടൈം ടേബിള് അഭിനസിക്കുന്നു പറയും ഒരുപക്ഷെ ഇത്രയും ഒരു കൂട്ടായ്മയോടുകൂടി ക്ഷേത്ര സന്നിധിയിൽ പല സ്ഥലത്തു നിന്നും വന്ന് ഇപ്പൊ അടുത്ത ആഴ്ച ആലപ്പുഴ ജില്ലയുടെ വടക്കേറ്റം ഉണ്ട് തെക്കേറ്റവും ഉണ്ട് കായംകുളവും അരൂരും സമിതികൾ വരുന്നുണ്ട് അങ്ങനെ ഒരുപാട് സ്ഥലത്ത് നിന്ന് ഈ നാരായണി സത്രത്തിന്റെ പ്രചാരത്തിനായിട്ടും നാരായണി പാരായണത്തിനായിട്ടും തിരുവമ്പാടി ശ്രീകൃഷ്ണ സ്വാമിയുടെ തിരുസന്നിധിയിൽ എത്തിയ എല്ലാവർക്കും ഒരിക്കൽ കൂടി ഭഗവാന്റെ പേരിലും ദേവസ്വത്തിന്റെ പേരിലും നന്ദി അറിയിക്കുകയാണ് ഇവിടെ വിളിക്കുന്ന ഓരോ സമിതികളുടെയും അതാത് സമിതിക്ക് ഒന്നെങ്കിൽ ഒരു കൂട്ടായ്മ ഉണ്ട് ആ കൂട്ടായ്മയിൽ ചിലപ്പോൾ സെക്രട്ടറി അല്ലെങ്കിൽ പ്രസിഡന്റ് അല്ലെങ്കിൽ അതിനൊരു ലീഡർ കാണും അപ്പൊ അതിൽ ആ സീനിയോറിറ്റി നോക്കിയാൽ സീനിയേഴ്സ് ആയിട്ടുള്ള ഒന്ന് രണ്ടുപേര് വന്ന് ഇതൊരു സാക്ഷ്യപത്രമാണ് തിരുവമ്പാടി ദേവസ്വം നാരായണിയും പാരായണം ചെയ്യാൻ നിങ്ങൾക്ക് കഴിയുമെന്ന് സാക്ഷ്യപ്പെടുത്തിക്കൊണ്ട് തരുന്നതാണ് അത് വീടിന്റെ മുൻവശത്ത് തന്നെ തൂക്കാൻ വേണ്ടിയിട്ട് കളമ്പ രൂപത്തിലായിട്ട് തരുന്നേ ഉള്ളൂ ഒപ്പം നാരായണി സത്രത്തിന്റെ ഡേറ്റും അതിനകത്ത് മെൻഷൻ ചെയ്തിട്ടുണ്ട് അപ്പം സത്രത്തിന്റെ കാര്യം ഒരിക്കൽ കൂടി പറയുകയാണ് ഇപ്പോൾ കൂടിയിരിക്കുന്ന അതേപോലെ കൊണ്ട് തന്നെ നമ്മുടെ ജീവിതത്തിലെ ഈ മാസത്തിൽ രാമായണ മാസത്തിൽ നടക്കുന്ന ശ്രീമന്ത് നാരായണ സത്രമാണ് നാരായണന്റെ തിരുസന്നി നടക്കുന്ന സത്രമാണ് എല്ലാവരും പങ്കുകൊണ്ട് അത് ഭഗവാനെ വിജയമാക്കിക്കൊണ്ട് ഭഗവാന്റെ പാതാനുബന്ധങ്ങളിൽ കാണിക്കുകയായിട്ട് നമുക്ക് സമർപ്പ് സമർപ്പിക്കാൻ സാധിക്കണമെന്നുള്ള ഒരു പ്രതിജ്ഞയോടു കൂടി തന്നെ മനസ്സാകുന്ന മനസ്സുകൊണ്ട് തന്നെ നമ്മൾ ഭഗവാനോട് പ്രാർത്ഥിച്ച് ഒരു പ്രതിജ്ഞയോട് കൂടി തന്നെ ഈ സാക്ഷരത സ്വീകരിക്കുവാനായിട്ട് ശ്രമിക്കുകയാണ് എല്ലാരും ഇവിടെ നോക്കണേ പറഞ്ഞ സ്നേഹത്തോടു കൂടി ഇതാ എന്റെ പിതൃ മോക്ഷബിന് നൽകുന്നു അങ്ങനെ പ്രാർത്ഥിച്ചേ എന്നിട്ട് പറഞ്ഞേ മോക്ഷപിണ്ടം മോക്ഷപിണ്ട സമർപ്പയാമിട്ടോക്കി ചുമത്തിൽ ആ ചർപ്പയടുന്നടുത്തോണ്ട് ഇങ്ങനെ കൈവിടിച്ചു കുറേ തട്ടിൽ മുന്നോട്ട് വെച്ചെ ഓം അനാദിവിധനോദേവ ശംഖുചക്ര ഗധര അക്ഷയ പുന്തരീകാക്ഷ പ്രേതമുക്തി പ്രദോഭവ ഓം അനാദി ബുധനോദേവ ശംഖുചക്ര ഗദാധര അക്ഷയ പുന്തരീകാക്ഷ പ്രേതമുക്തി പ്രദോഭവ ஓம் அனிதனோவா சங்குச்சக்ககா அக்ய புதரீட்சா பிரேதமுக் பிரதோவ கை ஓம் அனிநுதனோரா அக்ஷய புதரீகாட்சா பிரேதமுகிப்போவீரீ வரச்சேகை